Welcome back to ARS Traveler. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കണ്ണൂർ കീഴ്ത്തള്ളി, ചാലക്കുന്ന്, ചാല, അതേപോലെ മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകൾ, ആറുവരി പാതയുടെ വർക്ക് നടക്കുന്ന ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കീഴ്ത്തള്ളി ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു ട്രെയിന് കൂടി കടന്നു പോവാണ്. അപ്പോൾ കീത്തള്ളിൽ നിന്ന് ചാലക്കുന്ന് ചാല വഴി കടന്നു പോകുമ്പോൾ നമുക്കറിയാം ചാലക്കുന്ന് അതേപോലെ ചാല ഭാഗമൊക്കെ പഴയ ദേശീയപാത ഭയങ്കര ടേണിങ്ങുള്ള, നല്ല രീതിയിൽ ടേണിങ് ഉള്ള ഒരു പ്രദേശമാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു വാഹനങ്ങളൊക്കെ അതിലൂടെയാണ് കറങ്ങി തിരിഞ്ഞുകൊണ്ടാണ് ദേശീയപാത കടന്നു വരുന്നത്. ഇവിടെ വൺ വേ ആയിട്ടാണ് രണ്ട് സൈഡിലും നേരത്തെ ദേശീയപാത ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ഇപ്പം ആ കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തി പുതിയ ദേശീയപാത സ്ട്രെയിറ്റായിട്ട് ടേണിങ്ങുകളോ കുന്നുകളോ ഒന്നുമില്ലാതെ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിൽ പലയിടത്തും കുന്നുകളൊക്കെ നിവർത്തിക്കൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയുടെ നമ്മുടെ ദൂരം, അപ്പോൾ കോഴിക്കോട് കണ്ണൂർ ഒക്കെ പോകുമ്പോഴുള്ള ആ ദൂരം തന്നെ വലിയ രീതിയിൽ ആറുവരി പാതയുടെ പൂർണ്ണമായ വർക്ക് കഴിയുമ്പോൾ ദൂരത്തിനകത്ത് തന്നെ വ്യത്യാസം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളിവിടെ കണ്ട ഈ ചാലക്കുന്ന് ഈ പഴയ ദേശീയപാതയിലെ ഒരുപാട് ടേൺ ചെയ്ത് വയനാട് ചുരം പോലെയാണ് കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള കുന്നായിരുന്നു. അതൊക്കെ ഇടിച്ച് താഴ്ത്തി എക്സ്കവേഷൻ ചെയ്ത് ഇപ്പോൾ മൂന്ന് വരിയുടെ ഭാഗത്തുള്ള കുറച്ച് ഭാഗമൊക്കെ താർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മൂന്ന് വരിയുടെ ഭാഗത്തുള്ള താറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ചാല ജംഗ്ഷനുണ്ട്. ആ ചാല ജംഗ്ഷൻ്റെ ഭാഗത്ത് അതിൻ്റെ തൊട്ട് മുന്നേയുള്ള സർവീസ് റോഡിനോട് ചേർന്നുള്ള അവിടെയുള്ള കോൺക്രീറ്റ് വാൾ, ആ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണ് ഇത്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയിൽ ടേണിംഗ് ഉണ്ടായിരുന്ന ആ ടേണിങ്ങുകളിപ്പോൾ പൂർണ്ണമായും നിവർത്തിയിട്ടാണ് ഇതിൽ കടന്നു പോകുന്നത്. വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഭാഗത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. വർക്ക് കുറച്ച് മന്ദഗതിയിൽ തന്നെയാണ് എന്ന് തന്നെ നാം പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചാല ആ ജംഗ്ഷനും നമുക്കറിയാം നല്ല രീതിയിൽ ടേണിംഗ് ഉള്ള ഒരു എൽ ടൈപ്പ് ടേണിംഗ് ആയിരുന്നു നമ്മൾ തലശ്ശേരി ആ ഭാഗത്തൊക്കെ പോകുന്നത്. അതൊക്കെ പൂർണ്ണമായും ഇപ്പം ഈ ഒരു ഫ്ലൈ ഓവർ വരുന്നതോട് കൂടിയിട്ട് പൂർണ്ണമായും നിവരുകയാണ്. ഓൾറെഡി ഫ്ലൈ ഓവറിൻ്റെ കുറച്ച് ഭാഗം വൺ സൈഡിൽ അപ്രോച്ച് റോഡിൽ ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഇനി താറിങ്ങിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആ സൈഡിൽ ആർ പാനലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് അടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഹൈറ്റുള്ള ഒരു പ്രദേശമാണ്.
അതേപോലെ ഈ ഭാഗത്തുള്ള അണ്ടർ പാസേജും അത്യാവശ്യം നല്ല വലുപ്പമുള്ള അണ്ടർ പാസേജ് തന്നെയാണ്. നമ്മുടെ വിശ്വസമുദ്ര ഈ ഒരു ഭാഗത്ത് കൊടുക്കാം. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടു ആ പഴയ ദേശീയപാതയാണത്. ആ പഴയ ദേശീയപാതയിൽ ഇങ്ങനെ ഒരുപാട് എൽ ടൈപ്പിൽ ഇങ്ങനെ ടേൺ ചെയ്തുകൊണ്ടായിരുന്നു വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു വന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് 3 വരിയുടെ കുറച്ച് ഭാഗം ലെവൽ ഏരിയൻ്റെ അടുത്ത 3 വരിയുടെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിലെ വർക്ക് നടക്കാനുണ്ട്. അതേപോലെ നമ്മുടെ മിംസ് ഹോസ്പിറ്റൽ, ബേബി ഹോസ്പിറ്റലൊക്കെയാണ് നമ്മൾ ദൂരെ കാണുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ 6 വരിയുടെയും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 3 വരിയാണിപ്പോൾ വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുള്ളത്. 3 വരിയുടെ ഭാഗത്തോടെയാണ് ഇപ്പോൾ ഇരു സൈഡിലേക്ക് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അതേപോലെ വൺ സൈഡിൽ ഓൾറെഡി നമ്മൾ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ഒരു പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വസമുദ്രയുടെ കുറച്ച് വാഹനങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ മണ്ണടിക്കുന്ന വർക്കും മറ്റു കാര്യങ്ങളൊന്നും ഈ ഒരു പ്രദേശങ്ങളിൽ നടക്കുന്നില്ല. പിന്നീട് കാര്യമായിട്ട് നടക്കുന്നത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങൾ അത്തരത്തിലുള്ള വർക്കുകളാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു പാലമുണ്ട്, നമ്മുടെ മിംസ് ഹോസ്പിറ്റലിൻ്റെ പാലം. ആ പാലത്തിൻ്റെ 6 വരിയുടെയും കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് താറിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. അതായത് ഇവിടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ. ഈ മിംസ് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തും കുറച്ച് റോഡ് കൺജസ്റ്റഡ് ആണ്. കാരണം സർവീസ് റോഡിൻ്റെ ഭാഗത്തു കൂടിയാണ് ഇരു സൈഡിലെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അടുത്ത 3 വരിയുടെ ഭാഗത്ത് താറി ചെയ്യാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ പിന്നെ വലിയ രീതിയിലുള്ള ബ്ലോക്കിൽ. അതിനുശേഷം ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ കാഴ്ച കൂടി നമുക്ക് കാണാം.
നമ്മളെ കണ്ണൂർ ചാല കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വസമുദ്ര ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ജൂൺ മാസമാണെങ്കിലും നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള വെയിലാണ്, നല്ല രീതിയിലുള്ള അത്യാവശ്യം ചൂടുമുണ്ട്. അപ്പോൾ മഴയ്ക്ക് ചെറിയൊരു ശമനമൊക്കെ ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യം ഡ്രോൺ വീഡിയോ ഒക്കെ എടുക്കാൻ കഴിയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ശക്തമായ മഴ വീണ്ടും തുടങ്ങാനൊക്കെയാണ് സാധ്യത. അപ്പോൾ എന്തായാലും ഈ ശക്തമായ വെയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആകാശ കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ മിമിസ് ബേബി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് നമ്മളെ വോൾസ് വാഗൻ്റെ ഷോറൂം, അതേപോലെ തന്നെ ടാറ്റയുടെ യാർഡ്, ഇതൊക്കെ നിൽക്കുന്ന ആ ഒരു പ്രദേശമാണ്. അപ്പോൾ റെയിൽവേയും അതോടൊപ്പം തന്നെ ആറുവരി പാതയൊക്കെ ഒരേ സമാന്തരമായി കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ നേരത്തെ നല്ല രീതിയിൽ വെള്ളമൊക്കെ കിട്ടിയിരുന്നു. ഈ ഭാഗത്തൊക്കെ സൈഡ് ഭിത്തി കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചുകൊണ്ടാണ്, കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്, കോൺക്രീറ്റ് വാളാണ് നമ്മൾ വിശ്വസമുദ്ര നിർമ്മിച്ചിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ടാറ്റയുടെ യാർഡ് കാണാൻ സാധിക്കും. ഇവിടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ, സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ ആറുവരിയുടെ കുറച്ച് ഭാഗമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അതിലേക്ക് യാത്ര ചെയ്യുന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ ബേബി ഹോസ്പിറ്റൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഈ ഒരു റോഡ് പെട്ടെന്ന് ഡൈവേർട്ട് ആകുന്നതുകൊണ്ട് കൺഫ്യൂഷൻ ആകുന്നുണ്ട് പലപ്പോഴും. പല പഴയ ദേശീയപാതയുണ്ട്, നമ്മൾ താഴെ ആ ഒരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഒരു ഭാഗം, അതിലൂടെയൊക്കെ അറിയാതെ സഞ്ചരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കൃത്യമായിട്ടുള്ള നല്ലൊരു ബോർഡുണ്ടെങ്കിൽ അത്തരത്തിലുള്ള യാത്രക്കാർക്കുള്ള പ്രയാസം ഒരുപക്ഷെ ഒഴിവാക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ മുഴപ്പിലങ്ങാട് പുതിയ ബീച്ച് ഒക്കെ നല്ല രീതിയിൽ നവീകരിച്ച് നമ്മൾ കണ്ടു. ഏഷ്യയിലെ നമ്പർ 1 ബീച്ചാണ്, ഡ്രൈവിംഗ് ബീച്ചാണ്. അതേപോലെ നല്ല രീതിയിൽ ഒരുപാട് കോടികളൊക്കെ ചിലവഴിച്ചുകൊണ്ടാണ് ആ ഒരു നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചൊക്കെ നവീകരിച്ചത്. പക്ഷേ വളരെ ദൗർഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ആ മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള അണ്ടർ പാസേജുകൾ വളരെ ചെറിയ കുടുങ്ങിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജുകൾ, ഏറ്റവും ചുരുങ്ങിയ അണ്ടർ പാസേജുകളായി പോയിട്ടുണ്ട്. അതിനകത്ത് വലിയൊരു അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇത്രയും വലിയൊരു നവീകരിച്ച മുഴപ്പിലങ്ങാട് ബീച്ച് പോലെയുള്ള പ്രദേശത്തേക്ക് പാസ് ചെയ്യാൻ സത്യത്തിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് പോലും വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് അതിൽ പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്നാലും ഇനി ദേശീയപാതയിലെ ഇത്തരം അണ്ടർ പാസേജുകൾ നമുക്ക് വലുതാക്കിയെടുക്കാനും മറ്റൊന്നും കഴിയില്ല. കാരണം റോഡൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. റോഡ് ബ്ലോക്ക് ചെയ്ത് വീണ്ടും അണ്ടർ പാസേജൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും പ്രാവർത്തികമല്ല. അത് നിർമ്മിക്കുന്ന സമയത്ത് അത് അധികാരികൾ വളരെ കൃത്യമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യമായിരുന്നു. എന്നാലും അതിനകത്ത് വലിയൊരു പിഴവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. വലിയ അണ്ടർ പാസേജ് ശരിക്ക് നമ്മൾ ഗേഡറൊക്കെ സ്ഥാപിച്ചുകൊണ്ടുള്ള വലിയ ഒരു ഫ്ലൈ ഓവർ പോലെയുള്ള ഒരു സംവിധാനം കൊടുത്തിരുന്നെങ്കിൽ വലിയ രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ ചെറിയ രീതിയിലെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ മുഴപ്പിലങ്ങാട് ഭാഗം കറക്റ്റ് നമുക്ക് എത്താൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ 2 വീഡിയോ എടുത്തു. അതിന് ശേഷം ഡ്രോണിനകത്തുള്ള നമ്മളെ ബാറ്ററിയൊക്കെ ഏതാണ്ടൊക്കെ തീർന്നിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ നല്ല രീതിയിൽ ഫുൾ സ്ക്രീനായിട്ട് കാണുകയാണെങ്കിൽ കുറച്ചുകൂടി ദൃശ്യഭംഗി ലഭിക്കുന്നു തോന്നുന്നു. കാരണം നട്ടുച്ച സമയത്ത് നല്ല പൊരിവെയിലത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ ഒരു അവസരത്തിൽ വേണം എന്നാണ് പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൂടി ഇതിനകത്ത് രേഖപ്പെടുത്തുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള ദേശീയപാത 6 വരിയും പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞതുകൊണ്ട് സത്യത്തിൽ കണ്ണൂർ നിമിസ് അതേപോലെ ബേബി ഹോസ്പിറ്റൽ അത്തരത്തിലുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ പോകാൻ അനായാസേന യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ശരിക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോടൊക്കെ വടകരയിൽ നിന്ന് കണ്ണൂർ ഹോസ്പിറ്റലുകളും അതോടൊപ്പം തന്നെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം എന്തായാലും ഇപ്പോൾ 6 വരിയുടെ വർക്ക് കഴിഞ്ഞപ്പോഴുണ്ട്. ഇനി ഈ ഭാഗങ്ങളിൽ ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. ട്രാക്ക് അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്.